ഇന്നലത്തെ ഫാമിലി റൗണ്ട് അടിപൊളിയായിരുന്നു. ഒരുപാട് ഫാമിലീസ് വന്ന ഒരു റൗണ്ട് തന്നെയായിരുന്നു ഇന്നലത്തെ ഫാമിലി റൗണ്ട്. സിജയുടെ അച്ഛൻ അമ്മ, അഭിഷേകിന്റെ അച്ഛൻ സിസ്റ്റർ, നോറയുടെ അച്ഛൻ അമ്മ എന്നിവരായിരുന്നു ഇന്നലത്തെ ഫാമിലി റൗണ്ടിൽ വന്നിരുന്നത്.
അഭിഷേകിന്റെ അച്ഛൻ അഭിഷേകിനെ പോലെ തന്നെ നല്ലൊരു ക്യാരക്ടറിന് ഉടമ തന്നെയാണ്. അഭിഷേക് എല്ലാ അച്ഛനെയും സിസ്റ്ററിനെയും കൊണ്ട് നടന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അച്ഛനും
അച്ഛൻ ഓരോന്നും ഉപദേശിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അതുപോലെ തന്നെ മറ്റു രണ്ട് സാധു പാരൻസ് ആണ് നോറയുടേതും.
ഒരു സാധാരണ ഓർത്തഡോക്സ് മുസ്ലിം ഫാമിലി.
നോറയുടെ
നോറയുടെ അമ്മ വരുമ്പോൾ സിജോ സന്തോഷം കൊണ്ട് ഓടിപ്പോയി ഹഗ് ചെയ്യുന്നുണ്ട്. അത് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല ആ അമ്മയ്ക്ക്. അത്രയും അത്രയും ഓർത്തഡോക്സ് ഫാമിലിയാണ് നോറയുടേത്.
നോറയുടെ അച്ഛൻ വന്നത് നോറയ്ക്കൊരു കിട്ടൽ തന്നെയാണ്.
ബിഗ് ബോസിൽ വന്നതുകൊണ്ട് പല കണ്ടസ്റ്റൻസിനും ഏറ്റവും വലിയ ഗുണമായി എനിക്ക് തോന്നിയത് പല കണ്ടസ്റ്റൻസും അവരുടെ ഫാമിലിയെ തിരിച്ചു കിട്ടുകയാണ്. പല ഫാമിലിക്കും അവരുടെ മക്കളെ തിരിച്ചു കിട്ടുകയാണ്. ആ ഒരു ബോണ്ടിങ് പിന്നീടും ഉണ്ടാകുകയാണ്.
അതുപോലെ
അതുപോലെയാണ് ഇപ്പോൾ ഈ നോറയുടെ കേസ്. നോറയുടെ അച്ഛനുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പിലായിരുന്നില്ല നോറ. നോറ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് കൊണ്ടൊക്കെ അച്ഛന് അത് ഓർത്തഡോക്സ് ഫാമിലിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അച്ഛന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ഇഷ്യൂകൾ നോറയും അച്ഛനും തമ്മിൽ ഉണ്ടായിരുന്നു. നോറ ഒരിക്കലും എക്സ്പെക്ട് ചെയ്ത് കാണില്ല നോറയുടെ അച്ഛൻ biggboss ഹൗസിലേക്ക് വരുമെന്ന്.
കാരണം
കാരണം നോറയോട് വിലക്കിയതാണ് ബിഗ് ബോസിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ്. എന്നിട്ടും ആ അച്ഛൻ നോറയ്ക്ക് വേണ്ടി, നോറയുടെ സന്തോഷത്തിന് വേണ്ടി biggboss ഹൗസിലേക്ക് വന്നു. പല സീസണുകളിലും എനിക്ക് അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട്. മുൻ സീസണിൽ ഇപ്പോൾ നാദിറയ്ക്ക് നാദിറയുടെ ഫാമിലിയെ തിരിച്ചു കിട്ടി. ഒരുപാട് കാലങ്ങളായിട്ട് അകന്നു കഴിയുകയായിരുന്നു നാദിറ നാദിറയുടെ ഫാമിലിയുമായിട്ട്. അതേതായാലും അടിപൊളിയാണ്. എന്തായാലും അടിപൊളി ടാസ്കുകളൊക്കെ പാരൻസിന് biggboss തയ്യാറാക്കി വെച്ചിരുന്നു. നല്ല രസകരമായ ഒരു ഡേ തന്നെ ആയിരുന്നു ഇന്നലത്തെ ഫാമിലി റൗണ്ട്. പിന്നെ ഫാമിലി റൗണ്ട് എന്ന് പറയുന്നത് ഒരു ഇമോഷൻ തന്നെയാണ്. ഒരിറ്റ് കണ്ണുനീര് വീഴാതെ നമുക്കൊരു ഫാമിലി വരുന്നതും കാണാൻ കഴിയില്ല. നോറയുടെ അച്ഛൻ ജാസ്മിനോട് പറയുന്നുണ്ട്, ജാസ്മിൻ വിഷമിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ നീ സമാധാനപ്പെട്, നിന്റെ അച്ഛൻ നാളെ വരും, നീ ഭയപ്പെടേണ്ട, എന്തായാലും അവൻ വരും, നീ വിഷമിച്ചിരിക്കരുത് എന്നൊക്കെ.
മോളുമായി
മോളുമായി ഏറ്റവും കൂടുതൽ അടിയുണ്ടായ ഒരാളാണ് ജാസ്മിൻ. എന്നിട്ടും ജാസ്മിനെ വന്ന് സമാധാനിപ്പിക്കുമ്പോൾ അവർക്കറിയാം അവർ ഇത് ഗെയിമാണ്, അതിനപ്പുറത്തും ഒരു ജീവിതമുണ്ട്, അതിനപ്പുറത്തും ഇവരൊരു മനുഷ്യന്മാരാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ആ അച്ഛന് ജാസ്മിനെ വിളിച്ച് സമാധാനിപ്പിച്ചത്.
ആ.
For more videos share and subscribe my channel.